രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ഒരു U K immigration white paper, ധവളപത്രം പ്രഖ്യാപിച്ചിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ I L R അഞ്ച് വർഷത്തിൽ നിന്നും പത്ത് വർഷത്തിലോട്ട് മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് വ്യാപകമായ രീതിയിലുള്ള വിമർശനങ്ങളും സമ്മർദ്ദങ്ങളും ഗവൺമെൻറ് മേലെ ഉണ്ടായിരുന്നു. അത് മാറ്റരുത് എന്ന രീതിയിൽ ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. യു കെയിലേക്ക് ഒരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഒരു പ്രപ്പോസലൊക്കെ വയ്ക്കുകയാണെങ്കിൽ, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു ഓൺലൈൻ സംവിധാനം വഴി നേരിട്ട് യു കെ പാർലമെൻറ്റിലോ ഗവൺമെൻറ്റിനോ ഒരു അഭ്യർത്ഥന പ്രകാരം ഈ ഒരു ആ, തീരുമാനത്തെ ചലഞ്ച് ചെയ്യാൻ പറ്റും. അതിനാണ് U K government parliament petition എന്ന് പറയുന്നത്. ഈ ഒരു പെറ്റീഷനിൽ പത്തായിരം പേര് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ, ഓൺലൈനായിട്ട് പത്തായിരം പേര് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഗവൺമെൻറ് ഇതിനൊരു ഒരു റിട്ടേൺ ആയിട്ടുള്ള റെസ്പോൺസ് നൽകണം എന്നുള്ളതാണ്. ഒരു ലക്ഷം ഒപ്പിന് മേലെ കവിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഡിബേറ്റ് പാർലമെൻറ്റിൽ നടക്കണം എന്നും ഒരു ആ, നിയമമുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ എട്ടാം തീയതി നടന്ന ഡിബേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പെറ്റീഷൻ ഒരു ലക്ഷത്തിലധികം പേര് ഒപ്പിട്ടത് കൊണ്ട് തന്നെ ഈ ഒരു I L R അഞ്ച് വർഷത്തിൽ നിന്നും പത്ത് വർഷമാക്കണമെന്ന തീരുമാനം പുനഃപ്രഖ്യാപിക്കണം അല്ലെങ്കിൽ പുനർചിന്തിക്കണം എന്ന് പറഞ്ഞുള്ള ഈ ഒരു പെറ്റീഷൻ ഒരു ലക്ഷത്തിലധികം പേര് ഒപ്പിട്ടത് കൊണ്ടും അതിനെക്കുറിച്ചുള്ള ഡിബേറ്റാണ് സെപ്റ്റംബർ എട്ടിന് പാർലമെൻറ്റിൽ നടന്നത്.